മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം തമിഴ്നാട്ടിൽ ഒരു മലയാള നടന്റെ ചിത്രം 10 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുന്നു. സാറ്റർഡേ സൺഡേ ഹൗസ്ഫുൾ ഷോകളും മറ്റുള്ള ദിവസങ്ങളിൽ 60-70% ഒക്യുപ്പൻസിയിലാണ് ഈ ഒരു ചിത്രം തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ കളിക്കുന്നത്. അതും വെറും 12 ദിവസങ്ങൾ കൊണ്ടാണ് ഈ ഒരു ചിത്രം 10 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. മഞ്ഞുമ്മൽ ബോയ്സ് പോലെ ഒരു ഗംഭീര സിനിമയുമായിട്ട് തകർത്തോടുകയാണ് തമിഴ്നാട്ടിൽ ഈ ഒരു ചിത്രം. ഇന്ന് ചെന്നൈയിലെ ലക്കി ഭാസ്കറിന്റെ എല്ലാ ഷോകളും ഹൗസ്ഫുള്ളായിട്ടാണ് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ തമിഴ് വെർഷൻ ആദ്യം ദുൽഖർ അല്ലായിരുന്നു ഡബ് ചെയ്തിട്ട്, AI version ആയിരുന്നു ഈ ഒരു ചിത്രം ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ട്രെയിലറിന്റെ താഴെ തമിഴന്മാർ തന്നെ വന്ന് കമന്റുകൾ അയച്ചു, ഇത് ദുൽഖറിന്റെ വോയിസ് അല്ല, ഇനി ദുൽഖറിന്റെ വോയിസിൽ മാത്രം ഈ ഒരു സിനിമ ഇറക്കിയാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ദുൽഖറിനെ കൊണ്ട് തന്നെ തമിഴ് വെർഷൻ ഡബ് ചെയ്യിപ്പിക്കുകയായിരുന്നു. ഏതായാലും തമിഴ്നാട്ടിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ചിത്രം 100 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. 150 കോടിക്ക് അടുത്ത് ഈ ഒരു ചിത്രം കളക്ട് ചെയ്യുമെന്നാണ് ബോക്സ് ഓഫീസ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്.